സ്വാഭാവികമായിട്ടും നമുക്ക് പറയാനുള്ള വിഷയം ഇത് തന്നെയാണല്ലോ, കറങ്ങിത്തിരിഞ്ഞ് വരാം. മറ്റ് പല വിഷയങ്ങൾ പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന വിഷയം ഇതാണ്. ഫോർ എക്സാമ്പിൾ, സപ്പോസ് നാസയിൽ നമ്മളെപ്പോഴും പറയാറുള്ള നമ്മളുടെ ഏതെങ്കിലും ഒരു ബഹിരാകാശ സഞ്ചാരി നമ്മുടെ നാട്ടിലേക്ക് വന്നു, ഇവിടെ കാഴ്ച കാണാൻ വന്നു. അത് സംബന്ധിച്ചിട്ട് ചില ആളുകളുടെ അടുത്തൊക്കെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? വളരെ മികച്ച കാര്യം, നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മളെ നാടുമായിട്ട് ഏതോ ഒരു മുള്ളിയപ്പോൾ തെറിച്ച ഒരു ബന്ധമാണെങ്കിൽ പോലും അത് ഇന്ത്യക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഊറ്റം കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. പക്ഷേ നമ്മളുടെ പേപ്പട്ടി മതക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല. അവിടെയും മതം എങ്ങനെ അതിനകത്ത് ഇൻ്റർപ്ലേ ചെയ്യുന്നു എന്നുള്ളത് ചെകന്ന് അന്വേഷിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ പേരിൽ നമ്മളുടെ സ്വന്തം പെണ്ണുങ്ങളെ അത് വെച്ചിട്ട് കാര്യങ്ങൾ എങ്ങനെ പഠിപ്പിക്കാം, എങ്ങനെ ഹൂറന്മാർക്ക് വേണ്ടി പ്രതീക്ഷിക്കാം, ഹൂറന്മാരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ കാര്യങ്ങൾ ചെയ്തു വെക്കാം, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള കാക്കമാരുടെ പ്രധാനപ്പെട്ട പണി. അതിവിടെ സംഭവിക്കുകയാണ്. ഏതിലെയോ പോകുന്ന ഒരു സുനിത വില്യംസ് നമ്മുടെ നാട് കാണാൻ വേണ്ടി വന്നു. ആ വന്നതിനെക്കുറിച്ചും ആ വന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോൾ അതിലും കറങ്ങി തിരിഞ്ഞ് വരുന്നത് മതം തന്നെയാണ്. അതാണ് നമുക്കിവിടെ പറയാനുള്ളത്. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് ഇവിടെ പേപ്പട്ടി മതം ഇവിടെ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ മതത്തെ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത്. കാരണം ഇവിടെ ഹിന്ദു മതം ചർച്ചാ വിഷയമായിട്ടില്ല. ഇവിടെ ക്രിസ്ത്യാനിറ്റി, ഇപ്പോൾ സുനിത വില്യംസ് എന്നൊക്കെ പറയുമ്പോൾ സുനിത വില്യംസ്, സുനിതയും വില്യംസ്, സുനിത ഇപ്പോൾ ക്രിസ്ത്യൻ നെയിമാണ്. ഓ, എന്തായാലും ആവട്ടെ, എന്തായാലും കുറേ മതേതര പേരുകളുണ്ട്, ഇതാരിട്ടാലും പ്രശ്നമാണ്. ഷാജി ബാബു എന്നൊക്കെ പറയണ മാതിരി സുനിത. എന്തായാലും സുനിത വില്യംസ് ഉള്ളതുകൊണ്ട് അത് ക്രിസ്ത്യാനിയെന്ന് വിചാരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് അത് ഇന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. സുനിത വില്യംസ് പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതായത് നമ്മളിവിടെ നാട്ടിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സുന്നി ഷിയ എന്നൊക്കെ പറഞ്ഞ് ഇടി കൂടി കുസ്തി പിടിച്ച് നടക്കും. പക്ഷേ ബഹിരാകാശ നിലയത്തിൽ ചെന്നിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഇവിടെ രാജ്യ അതിർത്തികളോ മറ്റുള്ള സാധനങ്ങളൊന്നും കാണില്ല. ഇവിടെ എല്ലാം ഒരൊറ്റ മനുഷ്യൻ വസിക്കുന്ന ഒരു സ്ഥലമെന്ന നിലയ്ക്കാണ് ആ കരയെ നമുക്ക് കാണാൻ കഴിയുള്ളൂ എന്ന് പറയുന്ന ഒരു വാചകം നിങ്ങൾ കേട്ട് കാണും. വളരെ ഒരു മഹത് വചനം തന്നെയാണത്. വളരെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു വലിയൊരു സന്ദേശമായിട്ട് തന്നെ അത് നമുക്ക് തോന്നും. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നിങ്ങൾ അങ്ങനെ ഓക്കെ, നിങ്ങൾ വലിയ മാനവികവാദിയാണ്, നിങ്ങൾ എന്താണ് ബൗണ്ടറി ഇല്ല ലോകവാദിയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ എവിടെടാ എൻ്റെ പാസ്പോർട്ട്, എവിടെ എൻ്റെ വിസ എന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ മാറ്റി നിർത്തും. അത് വേറെ കാര്യം. നമ്മുടെ മൈത്രേയൻ പറയണ മാതിരി ആഗോള പൗരനാണെന്നൊക്കെ വീട്ടിലിരുന്ന് നമുക്ക് പറയാം. പക്ഷേ ഞാനൊരു ആഗോള പൗരനാണ്, ഇന്ന് എൻ്റെ പാസ്പോർട്ട് എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, ചില ബൗണ്ടറീസ് ഇവിടെ നിലവിൽ ഒരു യാഥാർത്ഥ്യം എന്ന വണ്ണം ഇവിടെ ഉണ്ട്. അത് ഓവർകം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ നടക്കുന്ന കാര്യമൊക്കെ തന്നെയാണ്. അതിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഫോർ എക്സാമ്പിൾ, നമ്മുടെ യൂറോപ്യൻ യൂണിയൻ തന്നെ അതിൽ വലിയൊരു ഉദാഹരണമാണ്. നിങ്ങളിങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നെതർലാൻഡ്സ്, ഇറ്റലി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ക്രോസ് ചെയ്ത് പോകുന്നത് നിങ്ങൾ അറിയ പോലുമില്ല.
ചില ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് നമുക്ക് കാണാം. ഫ്രാൻസ്, സ്വിറ്റ്സർലാൻഡ് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്തൊക്കെ കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി ഒരു കാലത്ത് ചേരിതിരിഞ്ഞ് ബൗണ്ടറികൾ വരച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുകയും സൈന്യങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുള്ള രാജ്യങ്ങൾ പിന്നീട് നമ്മൾ കാണുന്നത് അതിനൊന്നും വലിയ പ്രസക്തിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ വീണ്ടും അവിടെ ഈ വരകൾക്ക് പ്രാധാന്യം അർഹിക്കുന്ന തലത്തിൽ ചില കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതും ചെന്ന് വരുന്നതും ഈ വരകളൊക്കെ കൂടുതൽ കട്ടി ആയി വരച്ച് വെക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തുന്നതൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനാരാണ് ഉത്തരവാദി? നമ്മളെ കാക്കാമര മതം തന്നെ. എന്ന് വെച്ചാൽ നമ്മളെ പേപ്പട്ടി മതം. അത് തന്നെയാണ് അവിടെ കൂടുതൽ കാരണം കേട്ടോ. വന്നു കയറിയിട്ടുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള കുഴപ്പങ്ങളും അവരുണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇന്ന് വീണ്ടും ചർച്ചാ വിഷയമാവുന്നത് അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞ മാതിരി അതുപോലുള്ള വരകൾക്ക് വലിയ പ്രസക്തി ഇല്ലാതെ ആകാനുള്ള സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്നത് ആരാണ്? ആരാണ് അതിന് കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കുന്നത്? എന്താണ് ആ വരകൾ മാഞ്ഞു പോവാതിരിക്കാനുള്ള കാരണമായിട്ട് മാറുന്നത്? മാഞ്ഞു പോയ വരകളെ തിരിച്ച് വരപ്പിക്കുന്നത് എന്താണ് എന്നൊക്കെയുള്ളത് നമ്മൾ വീണ്ടും ഒന്ന് ഓർക്കാൻ അതൊരു കാരണമായി മാറുകയാണ്. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഒരു യാഥാർത്ഥ്യം ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും സുനിത വില്യംസ് ആ പറഞ്ഞ കാര്യത്തെ നമുക്കൊരു വലിയൊരു സംഗതിയായിട്ട് കാണാൻ കഴിയുന്ന കാര്യമാണ്, കാണേണ്ട കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ആർക്ക് വേണം? ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റൂല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അവിടെ ഉടനെ ആ വിഷയത്തിൽ ഒരു ലിംഗ വിവേചനം അവിടെ കൊണ്ടുവരും, ആണ് പെണ്ണ് എന്നൊക്കെയുള്ള രീതിയിൽ. നമ്മൾ ഇത്രയും നേരം ഇവിടെ സുനിത വില്യംസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് ഒരു ആണാണ്, ഇതൊരു പെണ്ണാണ് എന്നൊക്കെയുള്ള ഒരു മെൻ്റൽ സെഗ്രിഗേഷൻ അവിടെ നടത്തിക്കൊണ്ട് കാര്യങ്ങളെ കേൾക്കാനും സുനിത പറഞ്ഞ കാര്യങ്ങളെ ആ രീതിയിൽ മനസ്സിലാക്കാനും, അല്ലെങ്കിൽ സുനിത പറഞ്ഞ വിഷയങ്ങളെ അതൊരു പെണ്ണ് പറഞ്ഞാണല്ലേ എന്നാലൊന്ന് കേട്ട് കളഞ്ഞേക്കാം എന്ന് ചിന്തിച്ച എത്ര പേരുണ്ട്? എല്ലാവരും ഒന്ന് കൈപൊക്കുക. അങ്ങനെ ചിന്തിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ, അങ്ങനെ ചിന്ത വന്നിട്ടുള്ള ആളുകൾ ഈ കമൻറ്റ് സെക്ഷനിൽ അല്ലെങ്കിൽ ഇപ്പോൾ ലൈവിൽ അതിൻ്റെ ചാറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇടാം. സുനിത വില്യംസ് ഇങ്ങനെയൊക്കെ പറഞ്ഞു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ ഞാനിവിടെ കുറേ നേരം പറഞ്ഞു, കുറേ തവണ പറഞ്ഞു. അപ്പോൾ ഇതൊരു പെണ്ണാണ് എന്നൊരു ചിന്ത വന്ന് ആ പെണ്ണ് പറഞ്ഞതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത, അങ്ങനെ ഒരു ചിന്ത ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് അറിയാൻ ഒരാഗ്രഹം. കാരണം നമ്മളത് അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഒരു ബഹിരാകാശ സഞ്ചാരി, അതും ഇന്ത്യയുമായിട്ട് കണക്റ്റഡായ ഒരു വ്യക്തി, ആ വ്യക്തി ഇവിടെ വരുന്നു, നമ്മുടെ നാട്ടിലേക്ക് വരുന്നു, ഇന്ത്യയുമായിട്ട് ഏതോ ഒരു തരത്തിലൊരു കണക്ഷൻ ഉള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേകത ഇതാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളൂ, ഇതാണ് നമ്മൾ പറയുന്നത്, ഇതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇവിടെ ചില മതങ്ങൾക്ക്, ചില പേപ്പട്ടി മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ അതിനകത്ത് ആ ജെൻഡർ കടന്നു വരുന്നു, അവരുടെ സെക്സ് കടന്നു വരുന്നു, എന്നിട്ട് അതിൻ്റെ പേരിൽ കാര്യങ്ങൾ കാണുന്നു, അതിൻ്റെ പേരിലുള്ള മറ്റ് നിയമങ്ങൾ കടന്നു വരുന്നു. ഇതൊക്കെയാണ് അവിടെ കാണുന്നത്. ഇനി ഇതിലൊരു തമാശയും കൂടി ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്തിട്ട് പറയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്താണ് അതിൻ്റെ ഇത്രയും പറഞ്ഞതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇന്ന് സംസാരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ചങ്ങാതി ഈ ആൾ തന്നെയാണ്, നമ്മളുടെ അബ്ദുൽ ഹക്കീം അസ്ഹരി.
ഇത് നമ്മൾ AP ഉസ്താദിൻ്റെ മകനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആൾ മുറ്റാണ്. ഇസ്ലാമിനെ എയറിൽ നിന്നും ഇറക്കാൻ എന്തെങ്കിലും ഒരു ഉദ്ദേശം ആർക്കെങ്കിലും ഉണ്ട്, അവരെന്തെങ്കിലും പണിയെടുക്കുന്നുണ്ടെങ്കിൽ മൂപ്പര് വളരെ ശുഷ്കാന്തിയോടുകൂടി തിരിച്ച് പതിന്മടങ്ങ് ഉയരത്തിലേക്ക് നമ്മളുടെ ഈ ഇസ്ലാമിനെ എത്തിക്കാൻ കൊട്ടേഷൻ എടുത്ത് നടക്കുന്ന ആളാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആൾ പണ്ട് നമ്മുടെ ലേസ് ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മളുടെ മണ്ണെണ്ണയിലാണെന്നൊക്കെ വിളിച്ചു കൂവിയ ടീമാണ് കേട്ടോ. അത്രയ്ക്കും വിവരമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. എന്തായാലും മൂപ്പര് പറഞ്ഞ കാര്യമാണ് ഇതിൽ പറഞ്ഞത്. ഇതാണ്, സുനിത വില്യംസ് മുസ്ലിം അല്ല, അത് കൊണ്ട് അവർ ഭർത്താവില്ലാതെ ബഹിരാകാശത്ത് പോയതിൽ തെറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് ആ പറഞ്ഞത്? ഇതിങ്ങനെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് വരും. അപ്പോൾ ഇതെന്താണെന്നൊന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാന്ന് വിചാരിച്ചത്. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ അതെ, കമോൺ അസ്ഹരി ഉസ്താദ്, കമോൺ അസ്ഹരി കോയ. ഓക്കെ, സോറി,
അതുകൊണ്ട് അവളുടെ കൂടെ പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല. അതുകൊണ്ട് അവളുടെ കൂടെ സപ്പോർട്ടിന് ആളുണ്ടാകണം. അത് ഭർത്താവുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
പക്ഷെ നമ്മളിത് സംസാരിക്കുന്നത് സുനിത വില്യംസ് സ്പേസിൽ മാസങ്ങളോളം താമസിച്ച് തിരിച്ചു വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സ്ത്രീ ഒറ്റയ്ക്ക്.
സുനിത വില്യംസ് സ്വന്തമായിരുന്നോ പോയത്?
ഇല്ല, കൂടെ വേറൊരു പുരുഷനുണ്ടായിരുന്നു.
രണ്ടാളാണോ?
അല്ല, ഭർത്താവോ കുടുംബത്തിലുള്ള ആരോ കൂടെ ഉണ്ടായിരുന്നില്ല.
അല്ല അല്ല, അത് സുനിത വില്യംസ് മുസ്ലിം അല്ലല്ലോ.
ഒഫീഷ്യൽസ് ഉണ്ടാവും കൂടെ, കൊളീഗ്സ് ഉണ്ടാവും.
അതാണ്.
ഈ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്ന എല്ലാ പെണ്ണിനും അപകടമുണ്ടാകും എന്നും അല്ലല്ലോ.
ആ
നമ്മൾ ലൈസൻസ് എടുത്ത് പോകുന്നത് എപ്പോഴെങ്കിലും പോലീസ് കൈകാട്ടെന്ന് വിചാരിച്ചിട്ടല്ല. അപ്പോൾ അത് ഇൻസ്പെക്ഷൻ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ you should have the licence with you.
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്ന് ഇസ്ലാം മാത്രമല്ലല്ലോ, അമ്മ പറഞ്ഞിട്ടില്ലേ സിനിമാ നടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന്.
അതാണ്.
കാരണം അത് അപകടം, സെക്യൂരിറ്റി സിസ്റ്റം അത് വെച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ പോളിസി ഉണ്ടാകും. ഇസ്ലാമിൽ അങ്ങനെ ഒരു പോളിസി ഉണ്ട്.
എന്നുവെച്ചാൽ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കരുത് എന്ന് അമ്മയ്ക്ക് വരെ പറയാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാരണവർക്ക് പറയാവുന്ന കാര്യമുള്ളൂ. ഇതിനൊരു പടച്ചോൻ്റെ ആവശ്യമുണ്ടോയെന്നാണ് ഞാൻ ചോദിക്കുക. ഇതേത് മണ്ടഗുണാപ്പനും പറയാൻ പറ്റുന്നൊരു കാര്യമാണ്, ആ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കരുത്. അതിപ്പോൾ പെണ്ണാവണമെന്നുണ്ടോ? ഈ പെണ്ണുങ്ങൾ മാത്രമാണോ ഇത് കേൾക്കുന്നത്? ഇപ്പം നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉമ്മയൊക്കെ പണ്ട് നമ്മളോട് പറയണം, മോനെ രാത്രിയാണ്, വാപ്പ പറയുന്ന കാര്യമാണ്, ഉമ്മ പറയുന്ന കാര്യമാണ്, നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, എടാ മോനെ പാമ്പൊക്കെ ഉണ്ടാവും, ഇറങ്ങി നടക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറയാൻ അതിന് ഒരു ദൈവമാകേണ്ട കാര്യമുണ്ടോ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. പോട്ടെ, ഇത് കുഴപ്പമുണ്ടാകുമെന്ന് പറയുമ്പോൾ ഇത് ആരിൽ നിന്നുമാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്? ഇപ്പോൾ പർദ്ദയിട്ട് നടക്കണം എന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ ഇതേപോലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന് പറയുന്നു, ഇതുപോലുള്ള പല കാര്യങ്ങളും. ഞാൻ അതിലേക്ക് വരാം, പക്ഷേ അതിന് മുന്നേ പറഞ്ഞ കാര്യമാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വശം. സുനിത വില്യംസ് ഇതേപോലെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സാധനം. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് സ്ത്രീകൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോവുക, ഇഞ്ചാതി സാധനങ്ങളൊക്കെ വലിയ പ്രശ്നമാണെന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. ഇതിന് തൊട്ട് മുന്നേ ഇദ്ദേഹത്തിൻ്റെ ബാപ്പ നമ്മളെ സ്വന്തം കാന്തപുരം ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് എൻ്റെ പേരൊക്കെ ഇട്ട ചങ്ങാതിയാണ് കേട്ടോ, ആരിഫ് ഹുസൈനിലെ ആരിഫ് ഇട്ട ആളാണ്. അപ്പോൾ മൂപ്പരെന്താ പറഞ്ഞത്? മൂപ്പര് പറഞ്ഞത് പെണ്ണുങ്ങൾ അങ്ങനെ ഇറങ്ങി നടക്കുന്നത് വലിയ പ്രശ്നമാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ വേറെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, കാന്തപുരത്തിൻ്റെ മകനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമാണ്, പെണ്ണുങ്ങൾ അങ്ങനെ ഇറങ്ങി നടക്കരുത്, അത് വലിയ അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന സാധനമാണെന്നൊക്കെയാണ് നമ്മളെ കാന്തപുരം പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് ഇന്നിപ്പോൾ പുതിയൊരു സാധനത്തിലേക്കും കൂടി എത്തുകയാണ്. അത് സ്ത്രീകൾ ഈ പറയുന്ന ഒറ്റയ്ക്ക് പോകുന്നത് കൂടുതൽ ചർച്ചാ വിഷയമാകുമ്പോൾ അവിടെ ഈ ഒരു വാദം കൂടി അവിടെ വരുന്നു. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, women shouldn't be let loose, it will doom society എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ AP Abubakar Musliyar പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് കാണും, ഞാനതൊന്ന് എടുത്തോട്ടെ ഒരു second. Yes, women shouldn't be let loose, it will doom society. പെണ്ണുങ്ങൾ അങ്ങനെ കറങ്ങി നടക്കാൻ പാടില്ല, അത് സൊസൈറ്റിക്ക് വലിയ അനർത്ഥങ്ങൾ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞു വെച്ചത്. ഇതാണ് നമ്മളെ കാന്തപുരം. അപ്പോൾ ഇതിന് ശേഷമാണ് ഇങ്ങേര് വന്നിട്ട് ഇങ്ങേരുടെ വക വെടി പൊട്ടിക്കണത്. എന്തായാലും പേപ്പട്ടി മാത്രം ചർച്ചാ വിഷയമാവണത് ഇങ്ങനെയാണ്. ഇത് കാണുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണമെന്നാണ് നിങ്ങൾ പറയണമെങ്കിൽ അതിന് സൗകര്യമില്ല. മിണ്ടാതിരിക്കണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടാവും. അതിന് നിങ്ങൾ ചെയ്യേണ്ട എന്താ? ഇമാതിരി വങ്കത്തനങ്ങൾ മണ്ടത്തനങ്ങൾ വിളിച്ചു പോകാണ്ടിരിക്കുക. അത് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക, അതാണ് വേണ്ടത്. നമ്മളുടെ മാധ്യമങ്ങളായാലും രാഷ്ട്രീയവുമായാലും ഇതിനോടൊക്കെ കാണിക്കുന്ന ഒരു സമീപനം, പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ ഫെമിനിസ്റ്റുകളൊക്കെ ഇതിനോട് കാണിക്കുന്നൊരു രീതി, അതും കൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഇത് പറഞ്ഞതിപ്പോൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇഞ്ചാതി തണ്ടികളായതുകൊണ്ട് ആർക്കും വലിയ ഇതൊന്നുമില്ല, അതേതോ തലയ്ക്ക് വെളിവില്ലാത്ത ആരോ പറഞ്ഞു എന്ന നിലയ്ക്കാണ് ഇതിനെ കണ്ടിട്ട്, അല്ലെങ്കിൽ ഇത് പറഞ്ഞാൽ പ്രശ്നമാവുമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ അങ്ങ് മാറ്റി പോവുകയാണ്. ആരും അതിനെ വലിയ തോതിലൊന്നും ഗൗനിക്കുന്നില്ല. അതേസമയം ഇതിപ്പോൾ വെള്ളാപ്പള്ളി നടേശനാണ് ഇത് പറഞ്ഞതെന്ന് വിചാരിക്കാം. ഇങ്ങനെ ഒരു സാധനം പറഞ്ഞെന്നുണ്ടെങ്കിൽ ഇവിടെ അന്തിച്ചർച്ചയായിരിക്കും, ഇത് വലിയ പ്രശ്നമായിരിക്കും, ഇവിടെ ഇത് വിട്ടിട്ടുള്ള കളി ഉണ്ടാവില്ല. ഇത് ആ പറഞ്ഞത് ഹിന്ദു രാഷ്ട്രം, ഇത് ഹിന്ദുത്വ അടിച്ചേൽപ്പിക്കുന്നു, ഇത് വലിയ പ്രശ്നമാണ്, മനുസ്മൃതിയാണ് ഈ വരുന്നത്, എന്തെല്ലാമായിരിക്കും ഈ പറയുന്നത് മുഴുവൻ ഖുറാനാണ്. അപ്പോൾ ഖുറാനിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് കുഴപ്പമില്ല, മനുസ്മൃതിയിൽ എന്തെങ്കിലും പറഞ്ഞു എന്നാണെന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നം. അപ്പോൾ ഈ മനുസ്മൃതി പ്രശ്നമാവുന്നിടത്ത് ഖുറാനും പ്രശ്നമാവേണ്ടതല്ലേ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അത് ഇല്ല, അത് കാണുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിതെടുത്ത് പറയേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പറയും. അപ്പോൾ ആ വിഷമം നമുക്ക് മനസ്സിലാവുന്നു, പക്ഷേ വേറെ വഴിയൊന്നുമില്ല, തൽക്കാലം കടിച്ചു പിടിച്ചിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഈ മൊല്ലാക്ക വേറെയും ചില സാധനം പറഞ്ഞത്, ഈ പറഞ്ഞ സാധനം ചില ട്രോളന്മാരെടുത്തിട്ട് ട്രോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് രസമുള്ളതായിട്ട് തോന്നി, അതൊന്ന് കണ്ടേക്കാം, ഒരു ചുമ്മാ ഒരു രസത്തിന്, ജസ്റ്റ് ഫോർ ഹൊറർ.
പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല.
പ്രോസസ് അതെ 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 അതെ.
അതുകൊണ്ട് അവളുടെ കൂടെ സപ്പോർട്ടിന് ആളുണ്ടാകണം. അത് ഭർത്താവുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
പക്ഷെ നമ്മളിത് സംസാരിക്കുന്നത് സുനിത വില്യംസ് സ്പേസിൽ മാസങ്ങളോളം താമസിച്ച് തിരിച്ചു വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സ്ത്രീ ഒറ്റയ്ക്ക്
സുനിത വില്യംസ് സ്വന്തമായിരുന്നു പോയത്?
ഇല്ല, കൂടെ വേറൊരു പുരുഷനുണ്ടായിരുന്നു.
രണ്ടാളാണോ?
അല്ല, ഭർത്താവോ കുടുംബത്തിലുള്ള ആരോ കൂടെ ഉണ്ടായിരുന്നില്ല.
ഇത്ര നിഷ്കളങ്കമായിട്ടാണ് ചോദ്യം.
അല്ല അല്ല, അത് സുനിത വില്യംസ് മുസ്ലിം അല്ലല്ലോ.
ഒഫീഷ്യൽസ് ഉണ്ടാവും കൂടെ, കൊളീഗ്സ് ഉണ്ടാവും.
ആ
ഈ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്ന എല്ലാ പെണ്ണിനും അപകടമുണ്ടാകും എന്നും അല്ലല്ലോ.
അതെ അതെ അതെ.
നമ്മൾ ലൈസൻസ് എടുത്ത് പോകുന്ന എപ്പോഴെങ്കിലും പോലീസ് കൈകാട്ടെന്ന് വിചാരിച്ചിട്ടല്ല.
അതെ അതെ അതെ.
അപ്പൊ അത് ഇൻസ്പെക്ഷൻ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെ you should have the licence with you.
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്ന് ഇസ്ലാം മാത്രമല്ലല്ലോ, അമ്മ പറഞ്ഞിട്ടില്ലേ സിനിമാ നടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന്.
അതെ അതെ അതെ.
അപ്പോൾ ഇതേപോലെയുള്ള ട്രോളന്മാർ എന്നും ഒരു അനുഗ്രഹമാണ്. നമുക്ക് കാര്യങ്ങൾ പറയാനുള്ളത് വളരെ കൃത്യമായിട്ട് ഇതേപോലെ മുറിച്ചെടുത്ത് നമുക്ക് തരുന്നുണ്ട്. വലിയ നന്ദിയുണ്ട്, thanks trollers. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് സ്ത്രീകൾ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കരുത്, പുറത്തിറങ്ങി നടക്കരുത്, അത് വലിയ അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്നു നമ്മളെ കേരളത്തിലിരുന്നിട്ട് പറയുന്നു. സുനിത വില്യംസ് ബഹിരാകാശത്ത് പോയത്, അതും ഒറ്റയ്ക്ക് പോയത്, അതെന്തുകൊണ്ടൊരു പ്രശ്നമല്ല? സുനിത വില്യംസ് മുസ്ലിം അല്ലാത്തതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടി കടന്നു വരുന്നത് എന്താണ്? മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ ആ ഒരു സ്വാതന്ത്ര്യം, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ, സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ, അവരുടെ തൊഴിലെടുത്ത് ജീവിക്കാൻ, വരുമാനം കണ്ടെത്താൻ, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ, അതുപോലെ അവരുടേതായിട്ടുള്ള അത്തരം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, സുനിത വില്യംസിനെ പോലെ ആവുക. എന്താണ് സുനിത വില്യംസിൻ്റെ പ്രത്യേകത? സുനിത വില്യംസ് മുസ്ലിം അല്ല. ഇത് നമ്മളാണോ പറഞ്ഞതല്ല, ഇത് ഇവിടെ തന്നെ എഴുതി, സുനിത വില്യംസ് മുസ്ലിം അല്ല, അതുകൊണ്ട് അവർക്ക് ഭർത്താവില്ലാതെ ബഹിരാകാശത്ത് പോകാം, അല്ലെങ്കിൽ ഭർത്താവില്ലാതെ പോയത്, സോറി, അങ്ങനെ ഭർത്താവില്ലാതെ ബഹിരാകാശത്ത് പോയതിൽ തെറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സപ്പോസ് ഒരു മുസ്ലിം സ്ത്രീയാണ് ഇതേപോലെ ഉള്ളത് എന്നുണ്ടെങ്കിൽ എന്താ ഇപ്പോൾ ഈ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം? ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ISROയുടെ കീഴിൽ ഒരു ബഹിരാകാശ ഒരു യാത്രാ ദൗത്യം വന്നു കഴിയുമ്പോൾ അവിടെ ഭാര്യ പെണ്ണാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബാപ്പ കൂടെ പോകണം, അതല്ലാന്നുണ്ടെങ്കിൽ കൂടെ ഈ പറയുന്ന ഭർത്താവ് ഉണ്ടാവണം, അതല്ലെങ്കിൽ ആങ്ങളെ മഹറം കൂടെ ഉണ്ടാവണം. ഇതാണ് ആ നിയമം, മഹറം നിയമം എന്ന് നമ്മൾ പറയും. കാക്കാമാർ വിശ്വാസികൾ അറിയാത്ത ആളുകളൊക്കെ പോയിട്ടൊന്ന് റെഫർ ചെയ്യുക, ഇസ്ലാമിലെ മഹറം നിയമം എന്താണെന്നുള്ളത് പോയി പഠിക്കുക. നിങ്ങളങ്ങനെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഇരുന്നിങ്ങനെ പഠിപ്പിച്ച് തരാൻ നമ്മൾ മദ്രസ ഉസ്താദല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയി റെഫർ ചെയ്ത് പഠിക്കുക. ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് മഹറം നിയമം എന്നുള്ളതിൻ്റെ എല്ലാ വിശദീകരണങ്ങളും നിങ്ങൾക്ക് കിതാബുകളിൽ നിന്ന് കിട്ടും. ഇനി അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നാളെ സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോവുക, എഴുന്നേറ്റിട്ട്, എന്നിട്ട് അവിടുന്ന് ഉസ്താദിനെ നിസ്കാരം കഴിയുമ്പോൾ വിളിച്ചിരുത്തി ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ച് പഠിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്താണ് ഉസ്താദ് ഈ മഹറം നിയമം, എന്തുകൊണ്ടാണ് ഈ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത് അവിടെ പോയിട്ട് ചോദിക്കുക. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ് ഇസ്ലാമിലിരിക്കുന്നത്. ഈ മഹറം നിയമം നമുക്കറിയാം, സൗദി അറേബ്യയിൽ ഈ അടുത്താണ് അത് അവിടുന്ന് നിരോധിക്കുന്നത്, അല്ലെങ്കിൽ അത് അവിടുന്ന് എടുത്തു കളയുന്നത്. 2018-19 കാലഘട്ടത്തിൽ അവിടെ അവർ അതെടുത്ത് കളയുകയും അതിനുശേഷം അവിടെയുള്ള സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാമെന്നും അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാമെന്നും ഉള്ള പല തരത്തിലുള്ള നിയമങ്ങൾ അവിടെ പുതിയതായിട്ട് കൊണ്ടുവന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ലോകത്ത് ബഹിരാകാശത്ത് സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു കാലമായിരിക്കുമ്പോൾ നമ്മളിവിടെ കേൾക്കുന്നത് സൗദി അറേബ്യയിലെ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് കാർ ഓടിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള വാർത്തയാണ്. വലിയ പുരോഗമനമാണ്, നമ്മളത് സമ്മതിച്ചു കൊടുക്കണം. കാരണം ഒരു ഇസ്ലാമിക രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു 7-ാം നൂറ്റാണ്ടിൽ നിന്ന് ഇതേപോലെ ഒരു 21-ാം നൂറ്റാണ്ടിലേക്ക് ഇതേപോലെ മാറ്റം കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അത് നമ്മളിവിടെ കാണുകയാണ്. അക്കാര്യത്തിൽ നമുക്ക് സൗദി അറേബ്യയ്ക്ക് ഒരു കയ്യടി കൊടുത്താലോ എന്നാണ് ഞാനിപ്പോൾ അറിയാതെ ആലോചിച്ച് പോകുന്നത്. അപ്പോൾ നമുക്കൊരു കയ്യടി കൊടുത്തേക്കാം അല്ലേ? ഇത് സൗദി അറേബ്യക്ക് പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിക്കാനുള്ള അവകാശം കൊടുത്തതിനുള്ള കയ്യടിയാണ്. എല്ലാവരും കയ്യടിക്കുക. ഓക്കെ, യെസ് യെസ്, ഇങ്ങനെ പല സാധനങ്ങളുണ്ടാവും, ഒന്നും പേടിക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മളുടെ ലോകത്തെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിനി ഇങ്ങനെ ഓരോ വിഷയങ്ങളിലേക്ക് പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ സാധനം അടിമത്തം, അത് സംബന്ധിച്ചിട്ടുള്ള ഒരു പുതിയ ഒരു കാര്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നത് നമ്മൾ കണ്ടു. അവിടെ എന്താ കണ്ടത്? അടിമത്തം നിയമവിധേയമാക്കിയിട്ട് താലിബാൻ ചില നിയമങ്ങൾ കൊടുക്കും. ഭാര്യ അടിക്കാമെന്ന് പറയുന്നു. ഒരു ശിക്ഷ വിധിക്കുന്ന സമയത്ത് ഉടമയാണോ അത് സ്വതന്ത്ര സ്ത്രീയാണോ സ്വതന്ത്രയാണോ അല്ലെങ്കിൽ അടിമയാണോ എന്ന്, സ്വതന്ത്രനാണോ അടിമയാണോ എന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുക, ശിക്ഷ കൊടുക്കുക എന്നൊക്കെ പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ഇസ്ലാമിക നിയമമാണ്. ആ തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമ്പോൾ സ്ത്രീകൾ പ്രൈമറി എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ പഠിക്കേണ്ടതില്ല എന്ന് പറയുന്ന നിയമം വരുമ്പോൾ അത് ഇസ്ലാമാണ്, ഇതും ഇസ്ലാമാണ്, ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതൊക്കെ ഒന്ന് തന്നെയാണെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മളിൽ എത്ര പേർക്ക്, എത്ര വിശ്വാസികൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയും ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന എന്താണ്? ഓരോ സംഗതി നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ നിയമങ്ങളിലെ ഒരു സാദൃശ്യം, അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക, അതാണ് ഉപമ എന്ന് പറഞ്ഞ മാതിരി ഒരു സാധനമാണ്. ഈ തരം സാധനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാന്തപുരവും കാന്തപുരത്തിൻ്റെ ശിങ്കടി അല്ലെങ്കിൽ നമ്മുടെ സമസ്ത പറയുന്നതും ഇതിനകത്ത് അപ്പുറത്ത് നമ്മളുടെ ഈ താലിബാൻ പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇതാണ് താലിബാനിസം എന്ന് നമ്മൾ പറയുന്നത്. ഇതിലെല്ലാ കാര്യങ്ങളും താലിബാൻ അഫ്ഗാൻ എന്താണ് government permanently bans women from schools, സ്കൂളിൽ പോകുന്നതിൽ നിന്നും തടയുന്നു. അപ്പുറത്ത് കാന്തപുരം എന്താ പറയുന്നത്? സ്ത്രീകളുടെ അമിത സ്വാതന്ത്ര്യം സമൂഹത്തിൽ ദോഷം ചെയ്യും, ഇതാണ് പറയുന്നത്. ഇപ്പുറത്ത് സുനിത വില്യംസിൻ്റെ കാര്യം പറയുന്നു. മറ്റടുത്ത് വീണ്ടും അവിടെ അടിമത്തത്തെക്കുറിച്ചുള്ള. ഇതിലൊക്കെ എന്താണ് വ്യത്യാസം അല്ലെങ്കിൽ ഇതിലെന്താണ് കോമൺ ആയിട്ടുള്ള സാധനം ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഇസ്ലാം. അതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ 2023-24 കാലഘട്ടത്തിലുള്ള 10 വിഷയങ്ങൾ, നമ്മളെ നാട്ടിൽ ചർച്ചാ വിഷയമായ പ്രധാനപ്പെട്ട 10 വിഷയങ്ങൾ, ആ 10 വിഷയങ്ങളിലും ഏത് മതമായിരുന്നു അവിടെ ചർച്ചാ വിഷയമാവാൻ ഇടയാക്കിയത് എന്നുള്ളത് ചോദിക്കുമ്പോൾ 10ലും അതിൻ്റെ ഉത്തരം ഇസ്ലാമായിരുന്നു. യൂണിസെക്സ് യൂണിഫോം, അതുപോലെ സ്കൂളിലുള്ള വിഷയങ്ങൾ, അതുപോലെ ഈ കുടുംബശ്രീയുടെ ആ ഒരു പ്രതിജ്ഞ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ പല പല വിഷയങ്ങൾ നിങ്ങൾ എടുത്തെണ്ണിയപ്പോൾ യൂണിഫോം സിവിൽ കോഡ്, വഖഫ്, ഇതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും ചർച്ചാ വിഷയമാക്കിയത് നമ്മളെ ഒരു കാക്കമാരുടെ ഈ പറയുന്ന ഇസ്ലാം മതം തന്നെയാണ്. അതുകൊണ്ടാണ് മറ്റ് പല മതങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ പേ പിടിച്ച് നടക്കുന്ന ഒരു മതം, ആ ഒരു അവസ്ഥ അത് ഇസ്ലാമിന് മാത്രമേ ഉള്ളൂ എന്നറിയുന്നതുകൊണ്ടാണ് നമ്മൾ അതിനെ ഈ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ എന്തുകൊണ്ട് ഇനി ഇവിടെ കിടന്നിട്ട് മെഴുകരുത്? വിശ്വാസികളോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്, എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കും, എന്തുകൊണ്ട് മറ്റു മതത്തെ വിമർശിക്കില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേ പിടിച്ച മതം ഇസ്ലാമാണ്, പേപ്പട്ടി മതം ഇസ്ലാമാണ്. മറ്റ് പട്ടികളുണ്ട്, അതില്ലാന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷേ അതിന് പേ പിടിച്ചിട്ടില്ല. അതതിൻ്റെ വഴിക്ക് അതിൻ്റെ വഴി ഇങ്ങനെ നോക്കി ഉള്ളത് നിന്ന് ഉള്ള ഒരു സൗഹൃദം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ നമ്മളെ പേപ്പട്ടി മതം അങ്ങനെയല്ല. അത് ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കി കുറച്ച് ആളുകളെ പേടിപ്പിച്ച് ഇങ്ങനെ കടന്ന് ലോബിയിങ് നടത്തി കുത്തിത്തിരിപ്പുണ്ടാക്കി മറ്റ് വലതുപക്ഷ ശാക്തീകരണം പോലും ഉണ്ടാക്കി സംഘിക്ക് വളമിട്ട് കൊടുത്ത് ഇങ്ങനെ പോകുന്നൊരു സാധനമാണ് നമ്മുടെ പേപ്പട്ടി മതം. അപ്പോൾ പിന്നെ നമുക്കതിനെ അഡ്രസ്സ് ചെയ്യാന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്, ഇന്നലെ നമ്മൾ കണ്ടു ഒരു നടു റോട്ടിൽ ഇതുപോലെ നിസ്കരിക്കുന്ന ഒരു വിഷയം. അവിടെയും ഈ സ്വത്തവകാശം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് കിട്ടിയിട്ട് നമുക്കതിൻ്റെ ഇസ്ലാമിക നിയമത്തിൻ്റെ വശം നമുക്ക് പറയാം. ഞാൻ അന്വേഷിച്ചിട്ട് അത് മുഴുവനായിട്ട് കിട്ടിയിട്ടില്ല. അവർക്ക് സ്വത്തവകാശത്തിൻ്റെ പ്രശ്നം മാത്രമാണെന്നേ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷേ അതെന്താണെന്നുള്ളത്, എങ്ങനെയാണ് ഇവർക്ക് അത് നിഷേധിക്കപ്പെട്ടത്, ഏത് വഴിയിലൂടെയാണ് നിഷേധിക്കപ്പെട്ടത്, ഭർത്താവിൻ്റെയാണോ ഭർത്താവിൻ്റെ ബാപ്പാടെയാണോ, എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇനി അപ്പുറത്ത് നമ്മളുടെ നാസർ ഫൈസി കൂടത്തായി പറയും, സ്ത്രീക്കും പുരുഷനും തുല്യ സ്വത്തവകാശം എന്ന കുടുംബശ്രീ പ്രതിജ്ഞ ശരീഅത്ത് വിരുദ്ധം എന്ന് പണ്ട് പറഞ്ഞത് നമ്മൾ കേട്ടു. ഈ ഒരു സാധനം അവിടെ കുടുംബശ്രീയുടെ ആ ഒരു പ്രതിജ്ഞയിൽ എഴുതി ചേർത്തപ്പോൾ അതിനെയും എതിർത്തത് ഹിന്ദുമതമല്ല, ക്രിസ്ത്യാനിറ്റി അല്ല, ജൂതനല്ല, മറ്റേ ജൈനനല്ല, നിരീശ്വരവാദിയല്ല, എക്സ് മുസ്ലിം അല്ല, അത് നമ്മളെ പേപ്പട്ടി മതക്കാരനാണ്. ഇതുകൊണ്ടാണ് പേപ്പട്ടി മതത്തെ നമ്മൾ അങ്ങനെ വിളിക്കുന്നത്. ഇനി അതിനു മുന്നേ സ്ത്രീ പുരുഷ തുല്യതയെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് PMA സലാം, അത് നമ്മളെ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവും കൂടിയാണ്. മൂപ്പര് ഇതേപോലെ വരുന്നത്. മൂപ്പര് ഒരു അഡ്വക്കേറ്റൊക്കെയാണ്. മൂപ്പര് ഇതേപോലെ സ്ത്രീധനത്തെ വരെ അനുകൂലിക്കുന്ന നിലപാടുകൾ എടുത്തിട്ടുള്ള ആളും കൂടിയാണ്. ഒരു TV ചർച്ചയിൽ ഞാനും മൂപ്പരും കൂടിയിട്ടിരുന്ന് കൊമ്പ് കോർക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ട് കളയാം, നല്ല രസമാണ്. ഇതുപോലുള്ള ടീമുകളൊക്കെയാണ്, ഇതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് മുസ്ലിം ലീഗിൻ്റെ തലപ്പത്തിരിക്കണമെന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവർ വന്നിരുന്നിട്ട് വെളുപ്പിക്കുന്നത് ഈ പറയുന്ന മഹർ എന്ന് പറയുന്ന സാധനം, അതുപോലെ അങ്ങനത്തെ പല സാധനങ്ങളെ വെളുപ്പിക്കുക, അതിനു വേണ്ടിയിട്ട് കൈയടിക്കുന്ന ആളുകളായിട്ട് മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ PMA സലാം അവിടെ പണ്ട് പറഞ്ഞ കാര്യമാണ് സ്ത്രീ പുരുഷ തുല്യതയെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഒരു ആധുനിക മനുഷ്യനെന്ന നിലയ്ക്ക് നമ്മൾ പറയുന്നത് എന്താണ്? അവസര സമത്വം, അതുപോലെ തന്നെ സ്ത്രീ പുരുഷ അവകാശങ്ങളുടെ ഒരു തുല്യത നമ്മൾ പറഞ്ഞു വെക്കുമ്പോൾ, അല്ലാതെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് തെങ്ങുമ്മ കയറണമെന്നോ ഒരുമിച്ച് മറ്റേ JCB ഓടിക്കണമെന്നൊന്നും അല്ല ഈ പറയുന്നത്. ഒരു അവസരം ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സ്ത്രീയാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അതിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഒരു സ്ത്രീക്ക് ആഗ്രഹമാണ്, ഓക്കെ എനിക്ക് ആ പണി ചെയ്യാം, എനിക്കത് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ അത് എങ്ങനെയാണോ പുരുഷൻ അവിടെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള ഒരു അവസരമാക്കിയിട്ട് അതിനെ കണ്ട് ആ തെരഞ്ഞെടുപ്പിലൂടെ ആ കാര്യം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞ മാതിരി അത് ഒരു സ്ത്രീക്കും അനുവദിക്കണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ അവസരം സ്ത്രീക്കും ഉണ്ട് എന്നുള്ളത് പറഞ്ഞു വെക്കുക, അത് ആ അവകാശത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഈ സ്ത്രീ പുരുഷ തുല്യത കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സ്ത്രീ ഉടനെ പോയിട്ട് മറ്റേ അല്ല പുരുഷനുടനെ പോയിട്ട് പ്രസവിക്കണം, സ്ത്രീ ഉടനെ പോയിട്ട് മറ്റേ തെങ്ങുമ്മ തലകുത്തി നിൽക്കണം, ഇതൊന്നുമല്ല.
തെങ്ങുമ തലകുത്തി നിൽക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു സ്ത്രീ ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ okay, well go and do it, അത്രയേ ഉള്ളൂ. അല്ലാതെ അജ്ജ് പെണ്ണാണ് ഇജ്ജ് അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറയുന്ന സാധനത്തെ എതിർക്കുക. ഇതാണ് നമ്മൾ പറയുന്നത്. അതാണ് ഈ പറയുന്ന തുല്യത കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ശരിയല്ല എന്ന് പറയുക. എന്ന് വെച്ചാൽ അത്തരം മാറ്റി നിർത്തലുകൾ, വിവേചനങ്ങൾ അത് പാടില്ല. ആ അവസര സമത്വത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുക, അതിനുള്ള അവകാശം സ്ത്രീക്കുണ്ട് എന്ന് പറയാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയാറ്. അതിവിടെ നടക്കില്ല. അതാണ് ഇസ്ലാമിൻ്റെ പ്രശ്നം. അവിടെ അവർ പറയും, ആ പെണ്ണുങ്ങൾക്കത് പറഞ്ഞിട്ടില്ല, പെണ്ണുങ്ങൾ പെരയിലിരുന്നാൽ മതി, അത് ഈ പറയുന്ന പോലെ 6ാം ക്ലാസ് വരെ പഠിച്ചാൽ മതി, അത് നിങ്ങൾ ഈ പറയുന്ന ജോലിക്കൊന്നും പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പെരയിലിരുത്തുന്ന പരിപാടിയാണ് നമ്മൾ ഈ പറയുന്ന മതങ്ങളിലൂടെ കാണുന്ന, സോറി, ഇസ്ലാമിലൂടെ കാണുന്നത്. അത് മറ്റു മതങ്ങളിലുണ്ടായിരുന്നു, അവരതിൽ നിന്ന് മുന്നോട്ട് പോയി. പക്ഷേ നമ്മളെ പേപ്പട്ടി മതം ഇപ്പോഴും അടിമത്തമടക്കം തിരിച്ചു കൊണ്ടുവരുന്ന അവസ്ഥയിലേക്ക് വരുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നു? പറയൂ കുട്ടികളെ, പറയൂ പറയൂ, എന്ത് പറയുന്നു? പേപ്പട്ടി മതം അത് ഇസ്ലാമാണ്, പേപ്പട്ടി മതം അത് ഇസ്ലാമാണ്. ഒരു 10 പ്രാവശ്യം പറയൂ, പേപ്പട്ടി മതം അത് ഇസ്ലാമാണ്, പേപ്പട്ടി മതം അത് ഇസ്ലാമാണ്. ഇതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇതറിയാതെ, ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ പറയാമോ, ഇങ്ങനെ പറഞ്ഞാൽ അത് മുസ്ലിം വിരുദ്ധതയാവില്ലേ എന്നൊക്കെ പറയുന്ന യുക്തിവാണങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുക, കാക്കാമാർ ഇപ്പുറത്തോട്ട് മാറി നിൽക്കുക. ഇതൊക്കെ പറഞ്ഞ് ശീലിക്കുക, പഠിക്കുക. ഇത് ഉള്ളതാണ് നമ്മൾ പറയുന്നുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ സാധനത്തിന് എങ്ങനെയാണ് വെളുപ്പിക്കാൻ പോണതെന്ന് ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും പറയുന്നു, പറയൂ പറയൂ കുട്ടികളെ പറയൂ, പേപ്പട്ടി മതം ഇസ്ലാമാണ്, പേപ്പട്ടി മതം ഇസ്ലാമാണ്. ഒരു 10 തവണ പറഞ്ഞ് സോറി, 10ഓ 12ഓ എത്ര വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളി. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാനുണ്ടായിരുന്ന ഒരു കാര്യം. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ഒരു ആധുനിക ലോകത്ത് ഇതുപോലെ ഒരു മതം, ഇതുപോലെ ഈ മത നിയമത്തിൻ്റെ പേരിൽ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വേറെ മതത്തിന് വല്ലതുണ്ടോ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് നമ്മൾ പറയണ്ടേ? ഇത് കാണുമ്പോൾ മിണ്ടാതിരിക്കുകയാണോ വേണ്ടത്? ഇത് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് നോവും, അവർക്ക് നിലോളിക്കും, അവർക്ക് വേദനിക്കും, ഇതൊക്കെ പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കണം എന്നൊക്കെ പറയുന്ന ആളുകളോട് നമുക്കെന്താ പറയേണ്ടത്? ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് മുസ്ലിങ്ങൾ അറിയണ്ടേ? ഈ ഒരു നാണം കെട്ട ഒരു അവസ്ഥ ഈ ഇസ്ലാമിനുണ്ട് എന്നുള്ളൊരു സംഗതി ഇത് ആരാ പറയേണ്ടത്? ഇത് ചർച്ചയാക്കേണ്ടതാണ്. ഇത് സമാനമായ ഒരു അവസ്ഥ, ഇതുപോലൊരു അവസ്ഥ ഇത് ഹിന്ദു മതത്തിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുമോ? നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതിനേക്കാൾ ഒരു ഡബിൾ അല്ലെങ്കിൽ ഒരു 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 പതിന്മടങ്ങ് ഒരു ശക്തിയിലെങ്കിലും നിങ്ങൾ ഒച്ച ഉണ്ടാക്കിയിട്ട് ആ സാധനം വലിയ പ്രശ്നമാണ് നിങ്ങൾ പറയില്ലേ? പക്ഷേ ഈ ഇസ്ലാം അത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് പറയാൻ സാധിക്കാത്തത്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അവിടെയാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ് പൊന്തി വരുന്നത്. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന സാധനത്തിനെ കൂടുതൽ എതിർക്കേണ്ടി വരുന്നത്. ഇതാണ് നമ്മൾ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? പേപ്പട്ടി മതം ഇസ്ലാമാണ്, പേപ്പട്ടി മതം ഇസ്ലാമാണ്. പറഞ്ഞ് ശീലിക്കുക, പറഞ്ഞ് പഠിക്കുക. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കണ്ടായിരുന്നു, ഈ പേപ്പട്ടി മതം എന്നുള്ള പേര് എങ്ങനെ ഇടാൻ പറ്റി, എത്ര ആലോചിച്ചിട്ടാണ് ഇട്ടത്? വളരെയധികം ആലോചിച്ചാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.